5 മാസം കൊണ്ട് 1 ലക്ഷം രൂപ സേവ് ചെയ്യണം. പറ്റുമോ? നിങ്ങളുടെ സാലറി വെറും 30,000 രൂപ. ഈ വീഡിയോയിലൂടെ പ്രോപ്പറായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള സേവ് ചെയ്യാനുള്ള പ്ലാൻ എന്താണ്, അതേപോലെ തന്നെ വരുമാനം ഇൻകം കുറവായിട്ടുള്ളവർക്ക് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുന്നതിനുള്ള ടിപ്സ് ട്രിക്കുകൾ എല്ലാം നമ്മൾ പഠിക്കും, മനസ്സിലാക്കും. നിങ്ങളോട് ചോദിക്കാനുള്ള എനിക്ക് ഒരേ ഒരു ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ചെലവ് നിങ്ങളുടെ മാസത്തിൽ എന്താണ്? നിങ്ങളുടെ റെൻ്റാണോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡാണോ, അതല്ലെങ്കിൽ നിങ്ങളുടെ EMI ആണോ? എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അടുത്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ 32,000 രൂപയിൽ നമ്മൾ ജീവിക്കുക എന്ന് പറയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ 20,000 രൂപയോളം നമ്മൾ സേവ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ലാവിഷായിട്ട് ജീവിക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതശൈലിയിലും നമ്മുടെ രീതികളും നമ്മുടെ ചിലവുകളും എല്ലാം നമ്മളൊന്ന് പിടിച്ച് ചിലവാക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ല. അതാദ്യമേ പറയണം. ഇവിടെ എന്തൊക്കെ പ്രാക്ടിക്കലാണ് പ്രാക്ടിക്കൽ അല്ല എന്നുള്ളത് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് 25,000-ൻ്റെ താഴെയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പരിപാടി പ്രാക്ടിക്കൽ അല്ല. അതായത് 20,000 രൂപ നിങ്ങളെ കൊണ്ട് സേവ് ചെയ്യാൻ പറ്റില്ല. 5,000 രൂപയും കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഇൻകം വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യണമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് വീഡിയോൻ്റെ വരും വഴിയിൽ നമുക്ക് പറയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 30,000-വും 35,000-ൻ്റെയും നടുക്കാണ് നിങ്ങളുടെ സാലറി എങ്കിൽ ഡിഫിക്കൽട്ടാണ്, ബട്ട് പോസിബിൾ, സാധ്യമാണ്. കാരണം ഞാൻ ഏറെക്കുറെ ചവിട്ടി പിടിച്ച് ചിലവഴിച്ച് അത് നടത്തിയെടുത്ത ഒരാളാണ്. സോ പറ്റും, അത്ര എളുപ്പമല്ല, പക്ഷെ പറ്റും. ഇവിടെ വേണ്ടത് നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ബജറ്റാണ് വേണ്ടത്. അതിനകത്ത് ഉറച്ച് നിൽക്കുക എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ ഈ പറയുന്ന വരുമാനം സാലറി എന്ന് പറയുന്നത് 40,000-നും 45,000-നും ഇടയിലാണെങ്കിൽ കംഫർട്ടബിളാണ്, നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ സേവിങ്ങും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് ഒരു ബുദ്ധിമുട്ടില്ല, ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സാലറി വരുമാനം എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മേലെയാണെങ്കിൽ വളരെയധികം സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല രീതിയിൽ സേവിങ് ചെയ്യാനും പറ്റും. ഈ പറയണ 20,000 രൂപയല്ല, 1 ലക്ഷത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് 5 മാസത്തും കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. സേവ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ കൂടുതലാണെന്ന് ചുരുക്കം. അതായത് ഒരു 10,000-നും 15,000-നും ഇടയിൽ ചെലവഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് 20,000 രൂപ ഈസി ആയിട്ട് സേവ് ചെയ്യാം. ഇനി 5 മാസം കൊണ്ട് എങ്ങനെ നമുക്ക് 1 ലക്ഷം ഉണ്ടാക്കാം, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെ നോക്കാം. സാലറി വന്ന ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ EMI ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അവിടെ കുറച്ചടയ്ക്കാനോ കൂട്ടിയടയ്ക്കാനോ ഒന്നും വഴിയില്ല. നമ്മൾ കൃത്യമായിട്ട് ആ എമൗണ്ട് അങ്ങ് അടച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് വരുമാനമോ സാലറിയോ വാട്ടെവർ അത് വന്ന സമയത്ത് ആ ഫസ്റ്റ് ഡേ തന്നെ EMIയിലേക്ക് പൈസ ഇട്ട് വെക്കണ പോലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് 20,000 രൂപ നിങ്ങളുടെ ഒരു അക്കൗണ്ടിലേക്ക് പോകണം. അത് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിലിടുകയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് FD ഇടുകയോ ചുമ്മാ സേവിങ് അക്കൗണ്ടിൽ ഇട്ട് വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ആ 20,000 രൂപ തൊടാൻ പാടില്ല. നോൺ നെഗോഷ്യബിളാണ്, അതവിടെ കിടന്നേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ചിന്തിച്ചെങ്കിലേ പരിപാടി നടക്കുള്ളൂ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രാക്ക് ചെയ്യണം ഓരോ രൂപയും എവിടെ പോകുന്നു എന്നുള്ളത്. അതിനുവേണ്ടി നിങ്ങൾക്ക് വാൾനട്ട് എന്ന് പറയുന്ന ആപ്പ് യൂസ് ചെയ്യാൻ പറ്റും. മണി മാനേജർ എന്ന് പറയുന്നൊരു പരിപാടി ആപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. ട്രാക്ക് ചെയ്യാൻ എൻ്റെ രീതി ഇതൊന്നുമല്ല, എഴുതി കൂട്ടുന്ന പരിപാടിയാണ്. പഴയ നാടൻ ഈ അപ്പൂപ്പന്മാരുടെ അതേ സ്റ്റൈലാണ്. ഇപ്പോൾ ബുക്കിൽ എഴുതുക കൂട്ടുക, വാട്സാപ്പിനകത്തെ ഗ്രൂപ്പിൽ എഴുതുക കൂട്ടുക, ഈ രീതിയാണ് എൻ്റെ രീതി. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അത് ചെയ്യുക. ഈ പറഞ്ഞ 3 ആപ്പുകളും നിങ്ങൾക്ക് ഈസിയായിട്ട് യൂസ് ചെയ്യാം, ഡിജിറ്റലാണ്. പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പണം എവിടെ പോകുന്നു എന്നുള്ളത് ട്രാക്ക് ചെയ്യാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ പരിപാടി നടക്കില്ല. അതായത് ഈ പരിപാടി നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. 20,000 രൂപ നിങ്ങളെ കൊണ്ട് സേവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മിക്കവാറും ചിലവ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് ആ 20,000 എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പെൻസുകൾ കട്ട് ചെയ്ത് അതെങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എക്സ്പെൻസ് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെയാണ്. നമുക്ക് പൊതുവെയുള്ള സ്വഭാവമാണ് നമ്മുടെ വീട്ടിലത്തെ ഭക്ഷണത്തിന് രുചിയില്ല എന്നുള്ളത്. എന്നാലും പല സ്ഥലങ്ങളിലും നമുക്ക് റോട്ടിലൊക്കെ പോകുന്ന സമയത്ത് കാണാം വീട്ടിലെ ഊണ്. വീട്ടിലെ ഊണ് പിടിക്കാനായിട്ടാണല്ലോ നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോയൊക്കെ ഓർഡർ ചെയ്ത് ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തുന്നത്. അതിന് പകരം വീട്ടിനകത്ത് കുക്ക് ചെയ്ത ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് 5 മാസം കൊണ്ട് 1 ലക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് നടക്കണമെങ്കിൽ ഈ ലാവിഷായിട്ടുള്ള പരിപാടികൾ നടക്കില്ല, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് OTT സബ്സ്ക്രിപ്ഷൻസാണ്. ഈ പരിപാടി നിങ്ങൾ പരിപൂർണമായിട്ട് നിർത്തിയേ പറ്റുള്ളൂ. വീട്ടിനകത്ത് നമുക്ക് TV കിട്ടും, അത് കണ്ടോളൂ. അതിനകത്ത് വളരെ കുറച്ച് രീതിയിലുള്ളൊരു കേബിൾ വരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് കാണാം. ഇതുപോലുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് കാണാം, കേൾക്കാം. ഇതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. കുറേ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ എന്തൊക്കെ കിട്ടുന്നോ മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഫ്രീ കണ്ടൻറ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ട്രാവൽ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഒക്കെ ഉള്ളിൽ വരുന്നൊരു സാധനമാണ് ഊബർ, ഓല, അല്ലേ? ഇതുപോലുള്ള ആപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചാർജ് കാര്യങ്ങൾ മറ്റത് മറിച്ചതൊക്കെ വരുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തിനാണ് ട്രെയിന്, എന്തിനാണ് KSRTC പോലുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് ബസ്സുകൾ എന്തിനാണ്? സോ അത് യൂട്ടിലൈസ് ചെയ്യുക. പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം നമ്മൾ മാക്സിമം ഉപയോഗിക്കുക, മുതലാക്കുക. എവിടൊക്കെ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് നോക്കിയേ പറ്റുള്ളൂ. അല്ലാതെ അടിച്ച് പൊളിച്ച് ലാവിഷായിട്ട് ഞാൻ ഊബറിലേ പോവുള്ളൂ, AC ഇട്ടിട്ടേ പോവുള്ളൂ, നോ. നിങ്ങൾക്ക് പബ്ലിക് ഇപ്പോൾ ട്രെയിനിൽ പോകുന്ന സമയത്ത് നല്ല കാറ്റടിക്കും, മതി, അത് വെച്ച് സന്തോഷിക്കേണ്ടി വരും. ചൂടുണ്ട്, ആ ചൂടുണ്ടാവും. നമുക്ക് ഉദ്ദേശം എന്താണ്? പണം കുറച്ച് ലാഭിക്കുക. അടിച്ച് പൊളിക്കണം എന്നുള്ളതാണെങ്കിൽ ഈ പറയുന്ന സേവിങ്ങിൻ്റെ ഈ ഒരു ചലഞ്ച് നമുക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയേ അല്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഷോപ്പിംഗ്.
നമുക്കൊക്കെ ഓരോരോ ഉത്സവങ്ങൾ, ഓരോരോ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് ഷോപ്പിംഗ് ചെയ്യണമല്ലോ. വേണ്ട, 5 മാസത്തേക്ക് നിങ്ങളിപ്പോൾ തൽക്കാലം ഷോപ്പിംഗ് ചെയ്യണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സ് വെച്ചിട്ട് ഓട്ട്. ഇപ്പോൾ ഓട്ടയുള്ള ജെട്ടിയാണെങ്കിലും അത് വെച്ചിട്ട് നിങ്ങൾ ഓട്ടിയേ പറ്റുള്ളൂ. ഈ 5 മാസം എങ്ങനെയെങ്കിലും ഓടിക്കണം. ഓക്കെ, അവിടെ നിങ്ങൾക്ക് ചിലവ് ചെയ്യാൻ വകുപ്പില്ല, റൈറ്റില്ല. കാരണം നമുക്ക് 1 ലക്ഷം രൂപ ഉണ്ടാക്കണം 5 മാസം കൊണ്ട്. അത് മറക്കരുത്. ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത്? സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞതാണോ നിങ്ങളുടെ ആ ബന്ധം? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അതിനെന്തോ തകരാറുണ്ട്. ഉടനെ പരിഹരിക്കേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങൾക്കിടയിലുള്ള ആഴം വർദ്ധിപ്പിക്കും. വഴക്കുകളും തെറ്റിദ്ധാരണയും കുറച്ച് സന്തോഷവും സമാധാനം നിറഞ്ഞിട്ടുള്ളൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങളും കോഴ്സിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ സ്റ്റെപ്പ് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഈ 10,000 12,000 രൂപയ്ക്ക് ഇടയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞപ്പോൾ അറിയാം, നല്ല ടൈറ്റാണ്. അത്യാവശ്യം ഒരു ടൗൺ കൂടിയാണെങ്കിൽ പറയും വേണ്ട, നമ്മുടെ കഥ തീർന്നു. അപ്പോൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ ഇൻകം നമ്മൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഇൻകം നമ്മൾ എങ്ങനെ കൊണ്ടുവരും, എവിടെ നിന്ന് നമ്മൾ പണം ഉണ്ടാക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ റൈറ്റിംഗ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പല ആൾക്കാർക്കും ബുക്ക് എഴുതാൻ ഇഷ്ടമാണ്. ബുക്ക് എഴുതുന്ന ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരുടെയും പേരിൽ ബുക്ക് പബ്ലിഷ് ചെയ്തതും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വിചാരം അവർ കുത്തിയിരുന്ന് എഴുതിയിട്ട് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തതാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അതായത് വാടകയ്ക്ക് എഴുത്തുകാരെ ഹയർ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പേര് പറയുന്നില്ല, മോശമല്ലേ അവർക്കത്. പക്ഷേ ഈ എഴുതിയ ആൾക്കാർ പലപ്പോഴും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാനാണ് അവർക്ക് എഴുതി കൊടുത്തത് എന്ന് പറയുമ്പോഴാണ് നമ്മളറിയുന്നത്, ഓഹോ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കളി നടന്നിട്ടുണ്ടോ. സത്യം, അങ്ങനെ എഴുതി കൊടുക്കുന്ന, വാടകയ്ക്ക് എഴുതി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാം. ഈ എഴുതി കൊടുക്കുന്ന ആൾക്കാരുടെ ഇത്തരം വർക്കുകൾ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത്, അതായത് ഇൻഡിസൈനിൽ ബുക്കിൻ്റെ രൂപത്തിലേക്ക് എഡിറ്റ് ചെയ്ത് ബുക്കാക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്രിൻറ്റിങ്ങിലേക്ക് റെഡിയാക്കി ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ആളാണ് ഞാൻ. അത് അവരുടെ എഴുത്തല്ല, അത് വേറെ ആൾക്കാർ പറഞ്ഞ സാധനങ്ങളാണ്, പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇത് ഇവർ എഴുത്തിൻ്റെ രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നു. പറഞ്ഞു കൊടുക്കാനൊരാളുണ്ടായിരിക്കും, ഇതാണ് എൻ്റെ കണ്ടൻറ്റ് കേട്ടോ, ഇതെനിക്ക് എഴുതി തരണം. സോ ഇവിടെ എഴുത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂലിക്ക് ചെയ്യാവുന്ന പരിപാടിയാണ്, വരുമാനത്തിന് ഒരു വഴിയാക്കി മാറ്റാവുന്നൊരു കാര്യമാണ്. അതുപോലെ വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇന്ന് ഭയങ്കര മാർക്കറ്റിലുള്ളൊരു പരിപാടിയാണ്. എവിടെയാണ് വീഡിയോ ഇല്ലാത്തത്? യൂട്യൂബ് തുറന്നാൽ വീഡിയോ, ടിക്ടോക്ക് തുറന്നാൽ വീഡിയോ, ഫേസ്ബുക്കിനകത്ത്, ഇൻസ്റ്റാഗ്രാമിനകത്ത്, എല്ലാറ്റിലും reels, video, video, short video ഇതെല്ലാമാണ്. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഒരു മാസീവായിട്ടുള്ള ഗംഭീര വീഡിയോ എഡിറ്ററൊന്നുമല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടറിയാൻ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ ഓരോരോ സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡിന് ഓരോരോ കാഴ്ചകൾ മിന്നി മാറുന്ന പരിപാടിയില്ല. കാരണം ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാനൊരു വെൽ എഡിറ്ററല്ല, എഡിറ്റിംഗ് പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോ നല്ല എഡിറ്റിംഗ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്, ഒരു സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഡിസൈനിങ്, ഞാൻ ബുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞല്ലോ, അതുപോലെ പാക്കേജിങ്, മറ്റത് മറിച്ചത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഫ്രീലാൻസായിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം.
സോ എക്സ്ട്രാ നിങ്ങൾക്ക് കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ എക്സ്ട്രാ ഇൻകത്തിനുള്ള വഴിയായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചെയ്യേണ്ട പരിപാടി, പാർട്ട് ടൈമായിട്ട് നിങ്ങൾ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ലീവ് കിട്ടുകയാണെങ്കിൽ, ഇടയ്ക്ക് ഇതുപോലെ ലീവ് ഡേയ്സ് കിട്ടുകയാണെങ്കിൽ വീട്ടിൽ കുത്തിരിക്കാനോ ഉറങ്ങി സമയം ചിലവഴിക്കാനോ, ഈ പ്രവാസികളെ പോലെ ലീവ് കിട്ടുന്ന ദിവസം ഉറങ്ങി ആ ഒരു പരിപാടിക്കൊന്നും നിൽക്കാതെ മാക്സിമം നിങ്ങൾ വരുമാനത്തിനുള്ള വഴികൾ നോക്കുക. അന്ന് എൻജോയ് ചെയ്യാം, ആ ഒരു തോട്ട് വേണ്ട. എൻജോയ് ചെയ്യാനായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുന്നതിൻ്റെ വഴിയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് റെസ്റ്റ് എടുത്താൽ പോരെ. റെസ്റ്റ് എടുക്കാൻ ഇപ്പം നിങ്ങൾക്ക് സമയമായിട്ടില്ല. റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയം ഇവിടെ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കൂ. RIP എന്ന് കേട്ടിട്ടില്ലേ, റെസ്റ്റ് ഇൻ പീസ്. അവിടെ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി. ഇപ്പം നിങ്ങൾ അധ്വാനിക്ക്, ഇപ്പം നിങ്ങൾ ജീവനോടുണ്ട്, ഇപ്പോഴേ നിങ്ങൾക്ക് അധ്വാനിക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് selling unused items in online. ഓൺലൈനിൽ ആവശ്യമില്ലാത്ത വീട്ടിനകത്തിരിക്കുന്ന കച്ചാമുച്ച സാധനങ്ങൾ, കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കുക. എല്ലാം OLX ഇട്ടിട്ട് ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കുക. അത് കിട്ടിയ വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുക. വീട്ടിൽ അനാവശ്യമായിട്ട് ഉപയോഗശൂന്യമായിട്ട് എന്നാൽ വരുമാനത്തിന് വകുപ്പുള്ള പല സാധനങ്ങളും വീട്ടിലിരിക്കുന്നുണ്ടാവും. എന്തിന്? നമുക്കെന്താ വേണ്ടത്? വരുമാനം, എക്സ്ട്രാ റവന്യൂ, എക്സ്ട്രാ ഇൻകമാണ് വേണ്ടത്. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക. വീടും ഒരു അലങ്കോലമില്ലാതെ വൃത്തിയായിട്ട് വെടിപ്പായിട്ട് ഡിസിപ്ലിനോട് കൂടി ഒരു അച്ചടക്കത്തോട് കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സുഖമാണ്. ആഹാ, വീട്ടിനകത്ത് നിന്ന് എന്താ ക്ലീനിങ്, എന്താ തിളക്കം. വേണ്ടാത്തത് ഒഴിവാക്കുക. പിന്നെ ഉള്ളത് നമുക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സർവീസുകൾ ഓഫർ ചെയ്യാൻ പറ്റും. എങ്ങനത്തെ സർവീസുകൾ? നിങ്ങൾക്ക് ഇച്ചിരി വിവരമുള്ള ആൾക്കാരാണെങ്കിൽ, ഇച്ചിരി പഠിച്ചിട്ടുള്ള ഒരാൾക്കാരാണെങ്കിൽ നിങ്ങൾ പഠിച്ച മേഖല എന്താണോ അതിൽ ട്യൂഷൻ എടുക്കാം. ഇപ്പം എൻ്റെ വൈഫ് അക്കൗണ്ടിങ് ആണ് പഠിച്ചിട്ടുള്ളത്. ആൾ സ്കൂളിൽ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. പ്ലസ് ടുവിൽ, പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിൽ ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഇതേപോലെ +1 +2 വേറെ സ്കൂളിലുള്ള വേറെ സ്ഥലത്തിലുള്ള കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യം മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, പൈസയാണ് വരുന്നത്. അപ്പോൾ അവൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്തുകൂടെ ആ പരിപാടി? നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ എക്സ്ട്രാ ഇൻകം എന്ന് പറയുന്നതിന് അയ്യോ എനിക്ക് വഴിയില്ല, എനിക്കറിയില്ല എന്നൊന്നും പറയണ്ട. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് തുണി തുന്നാനാണ് അറിയുന്നത്, ഓക്കെ, പഠിപ്പിച്ചു കൊടുക്കുക വേറൊരാൾക്ക് ഓൺലൈൻ വഴി, അതുവഴി നിങ്ങൾക്ക് പൈസ കിട്ടില്ലേ? D&D എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലെ പേജുണ്ട്, ദയാലു ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്. ഒരു 30 വയസ്സിൻ്റെ താഴെയുള്ളൊരു കുട്ടിയാണ്, ഒരു 25 വയസ്സുണ്ടാവുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കണ്ട അതുപോലൊക്കെയാണ് ഇരിക്കുന്നത്. ആളിതുപോലെ കോഴ്സ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. 7700 രൂപയാണ് ആ കുട്ടിയുടെ കോഴ്സിന്. ഇതിനകത്ത് ഷർട്ട്, അതുപോലെ ബ്ലൗസ്, ചുരിദാർ, മാക്സി, ഇങ്ങനെയുള്ള ഒരു 6-7 സാധനത്തിൻ്റെ ലിസ്റ്റ് ഞാൻ പരസ്യത്തിൽ കണ്ടു. ഇതൊക്കെ തുന്നാൻ പഠിപ്പിച്ചു കൊടുക്കൂത്രേ. അപ്പോൾ ഈ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നതിന് നിങ്ങളിപ്പോൾ അക്കാദമിക്കലായിട്ട് ഒരുപാട് പഠിച്ച് ഞാൻ ഒരു MBBS അല്ലെങ്കിൽ MSc അങ്ങനെയൊന്നും ആവണമെന്നില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് കഴിവാണെങ്കിലും നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാം, പഠിപ്പിച്ചു കൊടുക്കാം, കോച്ചിങ് ചെയ്യാം.
ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു, നിങ്ങൾക്ക് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ നിങ്ങളുടെ തലയ്ക്കകത്തുണ്ട്. കോച്ചിങ് കൊടുക്കാൻ പറ്റും. അതുപോലെ ഫോട്ടോഗ്രാഫി, എന്താണോ നിങ്ങളുടെ ഉള്ളിലുള്ള സ്കില്ല് അത് പഠിപ്പിക്കുകയോ അതൊരു സർവീസാക്കി മാറ്റുകയോ ഡിസൈൻ ചെയ്യുകയോ എന്ത് ചെയ്താലും വേണ്ടില്ല, എക്സ്ട്രാ ഇൻകത്തിനുള്ള വഴി നിങ്ങൾ കണ്ടെത്തണം. കൈ കെട്ടിയിരിക്കാനോ ഉറങ്ങാനോ ഇപ്പം നിങ്ങൾക്ക് എന്താ പറയുക, തൽക്കാലം അവകാശമില്ല. നിങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചേ പറ്റുള്ളൂ. ഒരു 5000 രൂപയെങ്കിലും മന്ത്ലി നിങ്ങൾക്ക് എക്സ്ട്രാ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ 10 to 12 ഉള്ളിൽ നിങ്ങൾ ടൈറ്റാക്കിയിട്ട് ജീവിക്കേണ്ട, നിങ്ങൾക്ക് 17 വരെയൊക്കെ അത് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കില്ലേ നിങ്ങളുടെ ലിവിങ് സ്റ്റൈല്? നിങ്ങൾ ആഗ്രഹിച്ച സാധനങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ലേ? സോ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാനുള്ള വഴികൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ പറഞ്ഞ വഴികളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. നമുക്കാരും വഴി ഉണ്ടാക്കി തരുന്നില്ല. നമ്മുടെ നിവിൻ പോളി പറഞ്ഞ മാതിരി സ്വയം വഴി വെട്ടി വരണം അല്ലേ? സ്വന്തമായിട്ട് വഴി വെട്ടി വന്നവനെ കളിയാക്കുന്നോടാ ഡേഷുകളെ എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ? പണം എങ്ങനെ കൺട്രോൾ ചെയ്ത് ചിലവാക്കണം, ഇങ്ങനെ പണം ചിലവാക്കാൻ പാടൂ എന്നുള്ളത് നമ്മളെ തന്നെ പഠിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ വേണം കേട്ടോ ജീവിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ പെങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ കാണുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് കാണുന്നുണ്ട്, ആരെങ്കിലൊക്കെ നിങ്ങളുടെ ചുറ്റും ഇതൊക്കെ കാണുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ രീതികളൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ്, ആ ഇങ്ങനെയും ജീവിക്കാം അല്ലേ, ഇങ്ങനെയും ജീവിച്ച് പണം സേവ് ചെയ്യാം അല്ലേ എന്നുള്ളത് അവരും കൂടി മനസ്സിലാക്കുകയാണ്. സോ ഇതൊരു പണം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പണം എടുത്തു വെക്കാനുള്ളൊരു സാധനം മാത്രമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, അതിനുള്ള സ്ട്രാറ്റജിയായിട്ട് മാത്രം നിങ്ങൾ കണക്കൂട്ടണ്ട. 1 ലക്ഷം രൂപ നിങ്ങളെക്കൊണ്ട് സേവ് ചെയ്യാൻ പറ്റുമ്പോൾ, സേവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു മാനസിക സന്തോഷം, ഒരു അച്ചടക്കത്തിലൂടെ നിങ്ങൾ 1 ലക്ഷം രൂപ ഉണ്ടാക്കി. നിങ്ങളുടെ അടുത്ത് വേറെ 5-6 ലക്ഷം രൂപ വേറെ ഉണ്ടായിരിക്കാം, അത് ഡിഫറെൻറ്റ് കേസ്. ഞാൻ പറയുന്നത് നെക്സ്റ്റ് 5 മന്ത്സിനകത്ത് നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസേനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് നിങ്ങളവിടെ അനുഭവിക്കും, ഒരു സന്തോഷം നിങ്ങളവിടെ അനുഭവിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക യെസ് എന്നുള്ളത്.